നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നിരിക്കുകയാണ്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസം ഒൻപതാം തീയതിയാണ് നടത്തപ്പെടുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുമാത്രമല്ല, ഈ സമയത്ത് വിവിധ ജില്ലകളിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അത്തരം സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും പോളിംഗ് സാമഗ്രികളുടെയൊക്കെ തന്നെ വിതരണ കേന്ദ്രങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ നിലവിൽ പോളിംഗ് ബൂത്തുകളായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ടാകും. സോ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പ്രധാനമായും സ്കൂളുകൾ, അതോടൊപ്പം തന്നെ കോളേജുകൾ, അംഗനവാടികൾ എന്നിവയ്ക്ക് ചില ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ ഹയർ സെക്കൻഡറി തലം മുതൽ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ എട്ടാം തീയതി തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി കോളേജ് തലങ്ങളിലൊക്കെ ആണെങ്കിൽ പോളിംഗ് സാമഗ്രികളൊക്കെ തന്നെ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ വിതരണ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാകും. ആ സ്ഥാപനങ്ങളൊക്കെ ആയിരിക്കും അവധി ഉണ്ടാവുക. ഇടുക്കി ജില്ലയിലാണെങ്കിലും ഇതിൻ്റെ വിതരണ കേന്ദ്രങ്ങൾക്ക് അല്ലെങ്കിൽ പോളിംഗ് ബൂത്തുകളായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയുണ്ട്. ബാക്കിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ പ്രവൃത്തി ദിനമായിരിക്കും. പത്തനംതിട്ട ജില്ലയിലും ഇതേ രീതിയിൽ തന്നെയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റുള്ള ജില്ലകളുടെ അറിയിപ്പുകൾ വന്നിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ ജില്ലാ കളക്ടർമാരുടെ ഔദ്യോഗിക അറിയിപ്പുകൾ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, aadhar കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസംബർ മുപ്പത്തിയൊന്നിനുള്ളിൽ അത് ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതിയാണ് അത് ചെയ്യുവാനുള്ള അവസാന സമയം. അത് കഴിഞ്ഞാൽ വലിയ തുക നിങ്ങൾ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല പാൻ കാർഡ് പ്രവർത്തനരഹിതമാവുകയും ചെയ്യും. അതിനാൽ തന്നെ ആധാറും പാൻ കാർഡും തമ്മിൽ നിങ്ങളെല്ലാവരും ലിങ്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാഹന വായ്പ അടച്ചു തീർത്താൽ ബാധ്യത മാറ്റുന്നതിനായിട്ട് ഇനി ബാങ്കുകളിലേക്കും ആർ ടി ഓഫീസുകളിലേക്കൊക്കെ തന്നെ നെട്ടോട്ടം ഓടേണ്ട ആവശ്യമില്ല. വെഹിക്കിൾ ലോൺ തിരിച്ചടവ് പൂർത്തിയായാൽ ഓട്ടോമാറ്റിക്കായി തന്നെ പുതിയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് ആർ സി ലഭിക്കുന്നതിനുള്ള നടപടികൾ വാഹന ഉടമകൾക്ക് തന്നെ പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. രണ്ട് മണിക്കൂറിനകം പുതിയ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിലൊക്കെ തന്നെ പ്രത്യേകിച്ച് മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ളതിൻ്റെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഗഡുക്കൾ. ഇനി അതിൻ്റെ മൂന്നാമത്തെ ഗഡു, അതിൻ്റെ വിതരണം ഡിസംബർ മാസം പതിനഞ്ചാം തീയതിയോടെയാണ് ആരംഭിക്കുന്നത്. അങ്ങനെയാണ് നാലായിരത്തി എണ്ണൂറ് രൂപ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്നത്. നിരവധി മാസങ്ങളുടെ കുടിശ്ശികയുണ്ട്. അതും വളരെ വൈകാതെ തന്നെ സർക്കാർ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്.
പ്രത്യേക വായ്പ ഇതിനു വേണ്ടിയിട്ട് എടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഏത് സമയത്താണ് വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങളിൽ ഇതുവരെ അറിയിപ്പുകൾ വന്നിട്ടില്ല. എങ്കിലും മൂന്ന് ഗഡുക്കൾ ഈ ക്രിസ്മസ് പുതുവത്സരമൊക്കെ തന്നെ ഇപ്പോൾ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. അതോടൊപ്പം തന്നെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഇനി അതുപോലെ തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി പെൻഷൻ, മറ്റ് ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, ഇതുകൂടാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഇവർക്കെല്ലാമുള്ള രണ്ടായിരം രൂപയുടെയും വിതരണം ഡിസംബർ മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. തിങ്കളാഴ്ച വിതരണം ആരംഭിച്ച് ക്രിസ്മസിന് മുൻപായിട്ട് തന്നെ വിതരണം പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുൻപ് തന്നെ വിതരണം പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ഇതിനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. bank അക്കൗണ്ടിലും അതോടൊപ്പം തന്നെ കൈകളിലേക്കും അറുപത്തിമൂന്ന് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും വരുന്ന തിങ്കളാഴ്ച മുതൽ ഈ രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉള്ളവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. A P L ration card ആണെങ്കിൽ അത് ബി പി എൽ കാർഡുകളിലേക്ക് മാറ്റാനുള്ള അവസരം ഡിസംബർ മാസം പതിനാറാം തീയതിയോടെ അവസാനിക്കുന്നതാണ്. അർഹതയുള്ള ഗുണഭോക്താക്കൾ എത്രയും വേഗം തന്നെ ആപ്ലിക്കേഷൻ അത് ഓൺലൈൻ വഴി തന്നെ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബ വാർഷിക വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ബി പി എൽ സർട്ടിഫിക്കറ്റ്, ഇനി അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളാണെങ്കിൽ അത് തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇനി മറ്റ് സർക്കാർ ക്ഷേമ പദ്ധതികളിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരാണെങ്കിൽ ആ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ഇതെല്ലാം കൃത്യമായി അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരത്തിൽ വിവിധ ഡോക്യുമെൻറ്റുകളൊക്കെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് ബി പി എൽ കാർഡുകൾ ലഭിക്കുന്നത് നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ എല്ലാ റേഷൻ കാർഡുകൾക്കുമുള്ള റേഷൻ വിതരണവും supplyco വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണമൊക്കെ തന്നെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ആനുകൂല്യങ്ങളും ക്രിസ്മസ് പുതുവത്സരമൊക്കെ തന്നെ അടുത്തു വരുന്ന സാഹചര്യത്തിൽ വലിയ വിലക്കുറവിൽ ഓഫറിലൊക്കെ തന്നെ വാങ്ങാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. റേഷൻ കാർഡുകൾക്ക് പന്ത്രണ്ടിൽ പരം നിത്യോപയോഗ സാധനങ്ങളാണ്, അതും സബ്സിഡി നിരക്കിലൊക്കെ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അത് മാത്രമല്ല സ്ത്രീകൾക്ക് പ്രത്യേക ഓഫറുകളും ലഭ്യമാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിൽ ഇന്നലെ സ്വർണ്ണവില മാറ്റമില്ലാതെയാണ് തുടർന്നത്. ശനിയാഴ്ച പവന് നാനൂറ് രൂപ കുറഞ്ഞിരുന്നു. വിവാഹ വിപണിയിൽ സ്വർണ്ണവില ഇപ്പോഴും തൊണ്ണൂറ്റയ്യായിരത്തിന് മുകളിൽ നിൽക്കുന്നത് അത് ഉപഭോക്താക്കളെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില നിലവിൽ തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായിട്ടുള്ള അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹാൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാനായിട്ട് ഒരു ലക്ഷത്തിന് അടുത്ത് നൽകേണ്ടതായിട്ട് വരും. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.